താരസംഘടനയായ അമ്മയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് രാജിവെച്ചതോടെയാണ് ഇത്. ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താൻ വോട്ടെടുപ്പ് വീണ്ടും അനിവാര്യതയാകും. ഒന്നര മാസം മുമ്പാണ് ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖ് ജയിച്ചത്. തൽക്കാലം സിദ്ദിഖ് രാജിവെച്ച സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി ചുമതല ബാബുരാജ് ഏറ്റെടുക്കും. സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഓൺലൈനിൽ ചേരും. ഈ യോഗമാകും ബാബുരാജിന് ചുമതല നൽകുക. ഇരുപത്തിയെട്ടിന് വീണ്ടും എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. ഭാരവാഹി യോഗവും ചേരും. അതിനുശേഷം തെരഞ്ഞെടുപ്പിൽ തീരുമാനം എടുക്കും. കുക്കു പരമേശ്വരനെ തോൽപ്പിച്ചാണ് സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായത്. ഉണ്ണി ശിവപാലും മത്സരിച്ചിരുന്നു. സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറിയായി ബാബുരാജും ജയിച്ചു. ജനറൽ സെക്രട്ടറിക്ക് അസൗകര്യങ്ങളുണ്ടെങ്കിൽ ജോയിന്റ് സെക്രട്ടറി ചുമതല ഏറ്റെടുക്കണം. ഈ ഒരു സാഹചര്യത്തിലാണ് ബാബുരാജ് ആ സ്ഥാനത്തേക്ക് വരുന്നത്. ഇതിനുശേഷം പുതിയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തും. നിലവിലെ സാഹചര്യത്തിൽ വീറും വാശിയും ഈ റിപ്പോർട്ടിലുണ്ടാകും. കുക്കു പരമേശ്വരനെ പോലുള്ളവർ എടുക്കുന്ന നിലപാടും നിർണായകമാണ്. ഔദ്യോഗിക പാനലിൽ മത്സരിക്കാനെത്തുന്ന ആൾക്ക് വിജയം അത്ര എളുപ്പമാകില്ലെന്നാണ് സൂചന. ഓൺലൈനിൽ ചേരുന്ന എക്സിക്യൂട്ടീവ് കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. ഹേമ കമ്മിറ്റിയിൽ ജഗദീഷ് അടക്കമുള്ളവർ നടത്തിയ പ്രതികരണങ്ങൾ അമ്മയിൽ കൊടുങ്കാറ്റാണ്. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ ജനറൽ സെക്രട്ടറി ആകുന്നത് ആരാണ് എന്നതും നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ നിലവിലെ ഭരണസമിതി പരമാവധി ശ്രമിക്കുകയും ചെയ്യും. അതിന് കഴിയുമോ എന്നത് ഈ ഘട്ടത്തിൽ ആർക്കും പ്രവചിക്കാനും കഴിയില്ല. കുക്കു പരമേശ്വരൻ വീണ്ടും മത്സരിക്കാനും സാധ്യത ഏറെയാണ് താനും. നടിയുടെ പീഡന ആരോപണത്തിനു പിന്നാലെയാണ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ചത്. സംഘടനാ പ്രസിഡന്റ് മോഹൻലാലിന് സിദ്ദിഖ് ഇമെയിലായി രാജിക്കത്ത് സമർപ്പിച്ചു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ രാജിവെക്കുന്നു എന്നാണ് സിദ്ദിഖ് മോഹൻലാലിനയച്ച കത്തിലുള്ളത്. ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ലെന്ന് സിദ്ദിഖ് അടുപ്പമുള്ളവരെ അറിയിച്ചു. നിലവിൽ ഊട്ടിയിലാണ് സിദ്ദിഖ്. സിദ്ദിഖിനി അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കില്ല. നടൻ സിദ്ദിഖിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് ലൈംഗികാതിക്രമം നേരിട്ടെന്ന് വ്യക്തമാക്കി യുവനടി ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. എനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ. ഇതാണ് മോഹൻലാലിന് സിദ്ദിഖ് അയച്ച രാജിക്കത്ത്. ലാൽ അംഗീകരിക്കുകയും ചെയ്തു. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് സമൂഹമാധ്യമം വഴി സിദ്ദിഖിനെ ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അന്ന് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്. അവിടെ ചെന്നപ്പോഴാണ് ലൈംഗികമായി ഉപദ്രവിച്ചത്. അയാളെന്നെ പൂട്ടിയിട്ടു. അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു, നടി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നും നടി വിശദീകരിച്ചിരുന്നു.